Truck ഡ്രൈവർമാരുടെ സമരം കാരണം ഇന്ധനക്ഷാമം നേരിടുമെന്ന അഭ്യൂഹം പ്രചരിച്ചതോടെ പെട്രോൾ പമ്പുകൾ നിറയെ ക്യൂ ആയി. വാഹനത്തിൽ പെട്രോൾ അടിക്കാൻ കഴിയാതെ പോയ ഡെലിവറി ബോയ് കുതിരപ്പുറത്ത് സഞ്ചരിച്ച് ഓർഡറുകൾ തത്സമയം വീടുകളിലെത്തിച്ച് ജോലിയിലുള്ള തന്റെ ആത്മാർത്ഥത വെളിപ്പെടുത്തി. ഹൈദരാബാദിലാണ് സംഭവം. ചഞ്ചൽഗുഡ ഏരിയയിലെ ഒരു സൊമാറ്റോ ഡെലിവറി ഏജന്റാണ് ഭക്ഷണ ഓർഡറുകൾ കുതിരപ്പുറത്ത് കൊണ്ടുപോയി കൃത്യസമയത്ത് ഉപഭോക്താക്കൾക്ക് എത്തിച്ചു കൊടുത്തത്. News desk, Malayalam television.
Make a statement jewelry by Claris.